Hello, welcome back to my channel. എല്ലാ കൂട്ടുകാർക്കും AYAANS WORLD-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നും ഒരു റെസിപ്പി ആയിട്ടാണ് ഞാൻ എത്തിയിട്ടുള്ളത്. സ്കൂളിൽ പോകുന്ന കുട്ടികൾക്കൊക്കെ വളരെ എളുപ്പത്തിൽ ലഞ്ച് ബോക്സിലാക്കി കൊടുത്തുവിടാൻ പറ്റിയ ഒരു അടിപൊളി ഐറ്റമാണ്. ഇതുപോലൊരു റൈസ് ഉണ്ടെങ്കിൽ ഇതിൻ്റെ കൂടെ സൈഡായിട്ട് ഒരു കറികളും വേണ്ട, ഇത് മാത്രം മതി. ചൂടോടെ കഴിക്കാനും അതുപോലെ തണുത്ത് കഴിഞ്ഞാലും ഒരു കുഴപ്പമില്ല, അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ സംഭവം കണ്ടപ്പോൾ ഏകദേശം എന്താണെന്നൊക്കെ പിടികിട്ടി കാണുമല്ലോ. ഇതാണ് Egg rice അല്ലെങ്കിൽ മുട്ടച്ചോറ് എന്നൊക്കെ പറയും. അപ്പോൾ നമുക്ക് വളരെ ഈസി ആയിട്ട് ഇത് റെഡിയാക്കി എടുക്കാം. അപ്പോൾ നമുക്ക് നേരെ റെസിപ്പിയിലേക്ക് കടക്കാം. എങ്ങനെയാണ് ഇത് ചെയ്യുന്നതെന്നും അതുപോലെ എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് ആണ് വേണ്ടതെന്നൊക്കെ നോക്കിയിട്ട് വരാം. ഈ ഒരു റൈസിലേക്ക് കുറച്ച് വെജിറ്റബിൾസൊക്കെ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. എല്ലാം അരിഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഒരു ചെറിയ സവാള ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ക്യാബേജ്, ക്യാബേജും ചെറുതായിട്ടാണ് അരിഞ്ഞു വെച്ചിട്ടുള്ളത്. അതിൻ്റെ കൂടെ ക്യാരറ്റ്. ഇത് മൂന്നും വളരെ ചെറിയ പീസസ് ആയിട്ട് അരിഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ ഇതിൻ്റെ കൂടെ ഗ്രീൻ പീസ് ചേർക്കാം, ബീൻസ് ചേർക്കാം, ക്യാപ്സിക്കം ചേർക്കാം. വെജിറ്റബിൾസ് എത്ര കൂടുതൽ ആഡ് ചെയ്യുന്നോ അത്രയും നല്ലതായിരിക്കും. അതോടൊപ്പം തന്നെ കുറച്ച് മല്ലിയിലയും കൂടി ഞാൻ ഇതിലേക്ക് എടുത്തിട്ടുണ്ട്. ഈ വെജിറ്റബിൾസൊക്കെ കഴിക്കാത്ത കുട്ടികളെ കഴിപ്പിക്കാനായിട്ട് ഒരു എളുപ്പ വഴിയും കൂടിയാണ് ഇത്. ഇനി അടുത്തതായിട്ട് റൈസ് വേവിച്ച് വെച്ചതാണ്. ബസ്മതി റൈസാണ് ഞാൻ എടുത്തിട്ടുള്ളത്. വളരെ കുറച്ച് ക്വാണ്ടിറ്റിയിലാണ് ഇന്ന് ഞാൻ ചെയ്തെടുക്കുന്നത്. ഒരു കപ്പ് ചോറാണ് ഇതിലേക്കായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത്. അടുത്തതായിട്ട് ഇതിലേക്ക് എടുത്തിട്ടുള്ളത് മുട്ടയാണ്. ഒരു രണ്ട് മുട്ട എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ പേര് തന്നെ മുട്ടച്ചോറെന്നാണല്ലോ, അതുകൊണ്ട് രണ്ടെണ്ണം തന്നെ എടുക്കണം. അതിൽ കുറയാൻ പാടില്ല, കൂടാനും പാടില്ല. കൂടിപ്പോയാലും ആ ഒരു ടേസ്റ്റിന് വ്യത്യാസം വരും. ആ ഒരു അളവിൽ തന്നെ നിൽക്കണം. മുട്ടയൊക്കെ കറക്റ്റ് അളവിലാണ് എടുക്കുന്നതെങ്കിൽ ഈ ഒരു റൈസ് കഴിക്കാൻ വേണ്ടിയിട്ട് അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഒരിക്കലെങ്കിലും നിങ്ങൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് നേരെ റെഡിയാക്കാൻ തുടങ്ങാം. അതിനായിട്ടൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാൻ നന്നായിട്ട് ചൂടായി വരുന്ന സമയത്ത് അതിലേക്ക് സൺഫ്ലവർ ഓയിലോ നെയ്യോ വെളിച്ചെണ്ണോ എന്ത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. ഞാനിതിലേക്ക് നെയ്യാണ് ചേർത്ത് കൊടുക്കുന്നത്. നെയ്യാകുമ്പോൾ കുറച്ചുകൂടി നല്ല ടേസ്റ്റായിട്ട് കിട്ടും. നെയ്യിൻ്റെ ടേസ്റ്റ് ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ സൺഫ്ലവർ ഓയിൽ ചേർക്കാം. ഏറ്റവും ലാസ്റ്റത്തെ ഓപ്ഷൻ ആയിരിക്കണം വെളിച്ചെണ്ണ. സൺഫ്ലവർ ഓയിലും നെയ്യുമാണ് ഏറ്റവും ബെറ്റർ. നെയ്യെല്ലാം നന്നായിട്ട് ചൂടായി വരുന്ന സമയത്ത് ഇതിലേക്ക് വെജിറ്റബിൾസ് ആഡ് ചെയ്ത് കൊടുക്കാം. എടുത്ത് വെച്ചിട്ടുള്ള മൂന്ന് ഐറ്റവും ഈ ഒരു സമയത്ത് തന്നെ ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. സവാള, ക്യാബേജ്, ക്യാരറ്റ്. മൂന്ന് ഐറ്റവും ഒരുമിച്ച് തന്നെ വെന്ത് കിട്ടിക്കോളും. ഓരോന്നോരോന്നായിട്ട് വഴറ്റിയെടുക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഈ ഫ്രൈഡ് റൈസൊക്കെ ചെയ്യുന്ന സമയത്ത് വെജിറ്റബിൾസ് പെട്ടെന്ന് ഒരുപാടങ്ങ് വെന്ത് പോവാതെ പെട്ടെന്ന് റെഡിയാക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. ഈ ഒരു റൈസിന് വെജിറ്റബിൾസ് കുറച്ചും കൂടി ഒന്ന് വേവിച്ചെടുക്കണം. അതിന് ആദ്യത്തെ ഒരു രണ്ട് മിനിറ്റ് ഹൈ ഫ്ലെയിമിലും അത് കഴിഞ്ഞിട്ടൊരു രണ്ട് മൂന്ന് മിനിറ്റ് ലോ ഫ്ലെയിമിലും വെച്ചിട്ട് വഴറ്റിയെടുക്കാം. ലോ ടു മീഡിയം ഫ്ലെയിമിൽ വയ്ക്കാം.
അധികം കുക്കായി പോവുകയും ചെയ്യരുത്, കുക്കാവാതിരിക്കുകയും ചെയ്യരുത്. ആ ഒരു പരുവത്തിൽ വേണം എടുക്കാനായിട്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ റൈസ് വേവിച്ച സമയത്ത് അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഇതിലേക്ക് അതനുസരിച്ച് ഉപ്പ് ചേർത്താൽ മതിയേ. ഇനി ഒരു അര ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് ഞാനിപ്പോൾ ഇതിലേക്ക് ചേർത്തിട്ടുള്ളത്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ചേർത്ത് കൊടുത്ത ശേഷം അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കണം. ഈ ഒരു ടൈമിലൊക്കെ ലോ ഫ്ലെയിമിൽ വെച്ചിരുന്നാൽ മതി. വെജിറ്റബിൾസൊക്കെ കരിഞ്ഞു പോകാതെ പ്രത്യേകം ശ്രദ്ധിക്കണേ. ഇനി ഇതിലേക്ക് മസാലകൾ ചേർത്ത് കൊടുക്കാം. ആദ്യമേ തന്നെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഒരു അര ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി. കുരുമുളകിൻ്റെ ടേസ്റ്റ് നല്ല ഇഷ്ടമുള്ളവർക്ക് കുറച്ചും കൂടി ചേർക്കാം. അതുപോലെ എരിവ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി ചേർക്കാം. അതുപോലെ ഇനി ഒരു കാൽ ടീസ്പൂൺ ഗരം മസാലയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ പച്ചമുളകോ മുളക് പൊടിയോ ഒന്നും ആഡ് ചെയ്തിട്ടില്ല. ആ ഒരു കുരുമുളകിൻ്റെ ടേസ്റ്റാണ് കറക്റ്റ് മുന്നിൽ നിൽക്കുന്നത്. അതൊരടിപൊളി ടേസ്റ്റ് തന്നെയാണ്. ഇനി അടുത്തതായിട്ട് നമുക്കിതിലേക്ക് മുട്ട ചേർക്കണം. അതിന് വേണ്ടിയിട്ട് വെജിറ്റബിൾസൊക്കെ ഒന്ന് സൈഡിലേക്കൊന്ന് ഒതുക്കിയതിന് ശേഷം ഈ മധ്യത്തായിട്ട് മുട്ട അങ്ങ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മുട്ട ചേർത്ത ഉടനെ ചിക്കി എടുക്കരുത്. ആ മുട്ടയുടെ അടിഭാഗമൊക്കെ ഒന്ന് വെന്ത് വരണം. അതിനുശേഷം മാത്രമേ ചിക്കി എടുക്കാവൂ. അപ്പോൾ മുട്ട ഒന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട് അത് കുറച്ച് നേരം ഒന്ന് അടച്ച് വെക്കുന്നുണ്ട്. ലോ ഫ്ലെയിമിലാക്കിയിട്ട് വേണം അടച്ച് വെക്കാൻ. ഒരു മുപ്പത് സെക്കൻഡൊക്കെ ഇതുപോലെ മൂടി വെച്ചിരുന്നാൽ മതി. ഒരുപാട് അങ്ങ് കുക്കായി പോണ്ട. ആ മുട്ടയുടെ അടിഭാഗമൊക്കെ ചെറുതായിട്ടൊന്ന് വെന്ത് വരുന്ന ആ ഒരു സ്റ്റേജിലെത്തിയാൽ മതി. ഒരു മുപ്പത് സെക്കൻഡ് കഴിയുമ്പോൾ ഒന്ന് മൂടി മാറ്റിയിട്ട് നോക്കാം. ഇപ്പോൾ ചെറുതായിട്ടൊക്കെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി വളരെ സാവധാനത്തിൽ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഈ മുട്ട സ്ക്രാമ്പിൾ ചെയ്തെടുക്കുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ ആ വെജിറ്റബിൾസുമായിട്ട് മിക്സായി വരരുത്. എന്നാൽ ആ റൈസ് കഴിക്കുന്ന സമയത്ത് ആ മുട്ട ചെറുതായിട്ട് പോലും കടിക്കാൻ കിട്ടില്ല. ആ മുട്ട ഒന്ന് കഴിക്കാനായിട്ട് കിട്ടണമെങ്കിൽ ഇതുപോലെ ചെറുതായിട്ടൊന്ന് ഇളക്കിയെടുത്താൽ മതി. വളരെ സാവധാനത്തിൽ ചെയ്തെടുക്കുമ്പോൾ ആ റൈസിൻ്റെ കൂടെ മുട്ടയും ചെറിയ ചെറിയ പീസസായിട്ട് സെപ്പറേറ്റ് ആയിട്ട് കിടന്നോളും. ഇതുപോലെ ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്ത ശേഷം കുറച്ച് നേരം കൂടി ഞാനൊന്ന് മൂടി വെച്ച് വേവിക്കുന്നുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ ആ മുട്ടയൊക്കെ ഒന്ന് ഫുള്ളായിട്ടങ്ങ് പൊടിഞ്ഞു പോവും. അതുപോലെ പൊടിഞ്ഞു പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഒന്നോ രണ്ടോ പ്രാവശ്യം ഒന്ന് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കാം. അതിനുശേഷം വീണ്ടും വളരെ സാവധാനത്തിൽ ആ വെജിറ്റബിൾസൊക്കെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്യുമ്പോൾ ദേ ഈ കാണുന്നത് പോലെ ഒന്ന് ചെയ്തെടുത്താൽ മതി. അല്ലാതെ ഫുള്ളായിട്ട് ഈ തോരനൊക്കെ വെക്കുന്നത് പോലെ ആക്കി എടുക്കരുത്. ഇതുപോലെ തന്നെ ചെയ്തെടുക്കണം. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ഹൈപ്പും കൂടി ഒന്ന് ചെയ്തേക്കണേ. അതുപോലെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാണെങ്കിൽ അതും കൂടി മറക്കാതെ ഒന്ന് ചെയ്തേക്കണേ. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് വേവിച്ച് വെച്ചിട്ടുള്ള ചോറ് ചേർത്ത് കൊടുക്കാം. ഈ റൈസ് വേവിച്ചെടുക്കുന്ന സമയത്ത് പ്രത്യേകം ഒരു കാര്യം ശ്രദ്ധിക്കണം. ഒരു തൊണ്ണൂറ് ശതമാനത്തിനുള്ളിലേ വെന്ത് കിട്ടാവൂ. ഫുൾ അങ്ങ് വെന്ത് കൊഴിഞ്ഞു പോകാൻ പാടില്ല. അങ്ങനെയാണെങ്കിൽ ഈ ഒരു റൈസ് ഈ ഒരു മസാലക്കൂട്ടിലേക്ക് ചേർക്കുന്ന സമയത്ത് ഫുൾ അങ്ങ് കൊഴിഞ്ഞു പോവും. ഒന്നിലും തൊടാതെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് കിട്ടണമെങ്കിൽ ഒരു തൊണ്ണൂറ് ശതമാനം അല്ലെങ്കിൽ ഒരു എൺപത്തഞ്ച് ശതമാനം അത്രയും വെന്താൽ മതിയാവും. ഇനി ഈ റൈസും കൂടി ചേർത്ത ശേഷം വളരെ സാവധാനത്തിൽ മാത്രമേ മിക്സ് ചെയ്തെടുക്കാവൂ. പെട്ടെന്ന് പെട്ടെന്ന് മിക്സ് ചെയ്തെടുത്താൽ ചോറ് പൊട്ടിപ്പോവാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ പറ്റാതിരിക്കാൻ വേണ്ടിയിട്ടും നല്ല സ്വാദോടെ കഴിക്കാൻ വേണ്ടിയിട്ടും ഇതുപോലെ സാവധാനത്തിൽ ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. ഇനി നമുക്കിതിലേക്ക് മല്ലിയില കൂടി ചേർക്കാനുണ്ട്. അതും കൂടി കഴിഞ്ഞാൽ എല്ലാം സെറ്റായി നമ്മുടെ അടിപൊളിയായിട്ടുള്ള Egg rice ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ സ്കൂളിലേക്ക് കൊടുത്തു വിടാനാണെങ്കിൽ ഈ ഒരു റൈസ് രാത്രിയിൽ തന്നെ വേവിച്ച് വെക്കുകയാണെങ്കിൽ രാവിലെ ഇതുപോലെ പെട്ടെന്ന് റെഡിയാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണേ. ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം അറിയിക്കാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ ഈ ഒരു ഈസി റെസിപ്പി ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. നമുക്കിനി അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അടുത്തൊരു വീഡിയോയിൽ അടുത്തൊരു പുതിയ റെസിപ്പി ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുപോലെ എൻ്റെ പ്രീവിയസ് വീഡിയോസ് കാണാത്തവരാണെങ്കിൽ അതും കൂടി എടുത്തൊന്ന് കാണാൻ മറക്കല്ലേ. ഇതിനു മുന്നേയും ലഞ്ച് ബോക്സ് റെസിപ്പികളും അതുപോലെ ഒരുപാട് കറികളും ഒരുപാട് റെസിപ്പികൾ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതെല്ലാം എടുത്തൊന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒക്കെ മറക്കല്ലേ. അപ്പോൾ ഇനി നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും tata, bye bye, AYAANS WORLD.